അപ്പോൾ ജിന്റോനെ കുറിച്ച് സംസാരിക്കാനാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോയ്ക്കിപ്പം ഭീകര സ്ക്രീൻ സ്പേസാണ്. കാരണം എല്ലാ പ്രശ്നത്തിലും ഇപ്പം ജിൻഡോ ഉണ്ട് എന്നൊക്കെ പറയുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇന്നും നമ്മൾ ജിന്റോനെ കുറിച്ചാണ്, ജിന്റോയുമായി ബന്ധപ്പെട്ടൊരു വിഷയമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ജാസ്മിൻ ജിൻഡോ ഇഷ്യൂ ഇന്ന് നടന്നത്. അതിൽ ജിൻഡോ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാസ്മിൻ ലൈവ് കണ്ടവർ പറയുന്ന കാര്യമാണ്, എനിക്കറിയില്ല, ഞാൻ ലൈവ് കണ്ടില്ല. ജാസ്മിൻ പെട്ടെന്ന് എന്തോ വാഷ്റൂമിലേക്ക് പോവാൻ നിന്ന ആ ഒരു സമയത്ത്, ബാത്റൂമിലേക്ക് അങ്ങനെ എന്തോ ഒന്ന് പോകാൻ നിന്ന സമയത്ത് പെട്ടെന്ന് മീറ്റിംഗ് കൂടി വിളിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തി ഓടി വന്നപ്പം പുള്ളിക്കാരത്തിയുടെ ഇന്നർ സംഭവങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് പുള്ളിക്കാരത്തിക്ക് ഒരു പക്ഷേ അതെന്തായാലും ക്യാമറയിലൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് മൂടിയാണ് വെച്ചത്. അത് അങ്ങനെ കാണിക്കാൻ പുള്ളിക്കാരത്തിക്ക് താല്പര്യമില്ല എന്ന് അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. എന്നാൽ നമ്മുടെ ജിൻഡോ ആ ഒരു വിഷയം ഇട്ടു എന്നതിനുപരി ആ ഡ്രസ്സിൻ്റെ ആ ഒരു മൂടി വെച്ച സാധനം അതുപോലെ അങ്ങ് പുറത്തേക്ക് ഇങ്ങനെ ഇട്ടു. അത് അതിൻ്റെ അകത്ത് അതാണെന്ന് പറഞ്ഞാൽ പോലും പിന്നെയും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അതങ്ങനെ പുറത്തേക്ക് ഇട്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആദ്യം ഉന്നയിക്കുന്ന കാര്യം എന്താണ്, ഇന്നറൊക്കെ അവിടെ വെച്ചു എന്നുള്ള കാര്യമാണ്. അതങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ ഇത് പറഞ്ഞതിനപ്പുറം അതങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനുള്ള മറുപടി കാര്യങ്ങളൊക്കെ കിട്ടും. ഇപ്പം റസ്മിനും ഇവരൊക്കെ പറഞ്ഞു, പെട്ടെന്ന് ചാടിക്കയറി ഞാൻ സെറ്റ് ചെയ്തൊരു മീറ്റിംഗ് ആയതിൻ്റെ പേരിൽ ഉണ്ടായൊരു സംഭവമാണ് ആ ഒരു ഇന്നറും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. എന്തായാലും അങ്ങനെ ഒരു തുറന്നു നോക്കൽ നന്നായിട്ടില്ല, നല്ല ഒരു പരിപാടിയല്ല ജിൻഡോ ചെയ്തത്. അതുകൊണ്ട് തന്നെ ജിൻഡോനെതിരെ നമ്മുടെ ജാസ്മിൻ ഭായി ഇല്ല അല്ലേ, ആ ഓക്കെ, ജാസ്മിൻ പ്രതികരിച്ചു, that's all. പക്ഷേ ഈ പ്രതികരിച്ചതൊക്കെ കൊള്ളാം, ആര് വേണമെങ്കിൽ പ്രതികരിച്ചോ, അതൊന്നൊരു വിഷയമല്ല. പക്ഷേ എന്തിനാണ് ഈ വീട്ടുകാരെ വിളിക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എല്ലാവർക്കും അതൊരു ക്രേസായിട്ടുണ്ട്. അതുകൂടാണ്ട് എനിക്ക് ആ ബിഗ് ബോസിനൊരു സെല്യൂട്ട് കൊടുക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ തന്തയ്ക്ക് വിളിക്കുന്നു, ആ തന്തയ്ക്ക് വിളി കേട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ തിരിച്ച് തന്തയ്ക്ക് വിളിക്കുന്നു. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് അവിടെ എല്ലാവർക്കും ഉള്ളത്. ഒരു വീട്ടുകാരെ വിളിച്ചു കഴിഞ്ഞാൽ തന്നെ ഞാനും വീട്ടുകാരെ വിളിക്കും, എന്നെ വീട്ടുകാരെ വിളിച്ചുകൊണ്ട് തന്നെ ഞാൻ വീട്ടുകാരെ വിളിച്ചു. എന്നിട്ട് ചിലപ്പോൾ ഇനിയിപ്പം എന്തെങ്കിലും കച്ചറയായി കഴിഞ്ഞാൽ ആ നീ വിളിച്ചുകൊണ്ടാണ് ഞാൻ വിളിച്ചത്, കോംപ്രമൈസ്, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോകേണ്ട ഒരു ലെവലൊക്കെ ആയി. പിന്നെ വീട്ടുകാരെ വിളിക്കുമ്പോൾ ഒരാൾ ട്രിഗറാവുന്നു, ആ ട്രിഗറായിട്ട് പിന്നെ തിരിച്ച് വിളിക്കുന്നു, അങ്ങനെ ആ ഒരു സംഭവം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഒരു ലെവലില്ലാണ്ടാണ് ആ ഒരു വിഷയം പോകുന്നത്. അപ്പോഴാണ് നമ്മുടെ ബിഗ് ബോസ് വന്ന് പറയുന്നത്, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ലൈനാണ്. ബിഗ് ബോസ് പറയുന്നത്, ആര് തുടങ്ങി എന്നതിൽ കാര്യമില്ല, നിങ്ങൾ വിളിക്കുന്നുണ്ടോ അത് പാടില്ല. സത്യമല്ലേ? എന്തൊരു നല്ല പോയിന്റാണ് ബിഗ് ബോസ് പറഞ്ഞത്. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീര പോയിന്റായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്തായാലും ഈ പരിപാടി ബിഗ് ബോസ് നിർത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കണ്ടസ്റ്റൻറ്റും ഇനി നിർത്തുമോ ഇല്ലയെന്ന് നോക്കാം. എനിക്ക് പേഴ്സണലി തീരെ ഇഷ്ടപ്പെട്ടില്ല ആ ഒരു സംഭവം. അതെൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ. അതിൽ ജാസ്മിൻ പറയുന്നൊരു കാര്യമുണ്ട്, എല്ലാവരും ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ അത് വെച്ച് നല്ലൊരു സപ്പോർട്ട് ഉണ്ടാക്കാൻ ജിന്റോയ്ക്ക് പറ്റും. ആ ഒരു സ്ട്രാറ്റജി ജിന്റോൻ്റെ തലയിൽ അങ്ങോട്ട് കയറിയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് ജാസ്മിൻ പറയുന്നത്. സോ ആ സാധനം എങ്ങാനും ജിന്റോൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ജിൻഡോ അത് വെച്ചെങ്ങാനും കളിക്കുകയാണെങ്കിൽ പറയാൻ പറ്റില്ല, ജിൻഡോ വേറെ ലെവലിലേക്ക് പോകുമെന്നൊന്നും പറയാൻ പറ്റില്ല, എവിടേക്കെങ്കിലുമൊക്കെ പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ജിന്റോൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈവിട്ട് പോയി കഴിഞ്ഞാൽ ജിൻഡോ എന്തൊക്കെയോ ആണ് പറയുന്നത്, അത് വലിയൊരു പ്രശ്നത്തിലേക്ക് പോകും. ആൾ നല്ല പ്ലെയറാണ്, ഗെയിമറാണെന്നൊക്കെ പറഞ്ഞാലും ആളുടെ ആ മണ്ടത്തരം സ്റ്റിൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ പിന്നെയും പിന്നെയും ഒരുപാട് പരാമർശങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്. അതൊരു വലിയ പ്രശ്നമാവാൻ സാധ്യതയുണ്ട്. എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും സംസാരിക്കുന്നുള്ളൂ. ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.